വാസ്തു ശാസ്ത്രത്തിന്റെ ആഴത്തിലുള്ള വിശകലനം. വാസ്തു ശാസ്ത്രം പ്രായോഗികമായി നടപ്പിലാക്കൽ. 1. വീടിന്റെ രൂപകൽപ്പന. വീടിന്റെ രൂപകൽപ്പന വാസ്തു ശാസ്ത്രം അനുസരിച്ച് ചെയ്യുക. 2. ഇന്റീരിയർ ഡിസൈൻ. ഇന്റീരിയർ ഡിസൈൻ വാസ്തു ശാസ്ത്രം അനുസരിച്ച് ക്രമീകരിക്കുക. 3. ദിവസേന പ്രയോഗം. ദിവസേന വാസ്തു ശാസ്ത്രത്തിന്റെ തത്വങ്ങൾ പ്രയോഗിക്കുക. വാസ്തു ശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ. 1. ദിശകൾ. വാസ്തു ശാസ്ത്രം 8 പ്രധാന ദിശകളെ north, south, east, west, north east, north west, south east, south west അടിസ്ഥാനമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. ഓരോ ദിശക്കും പ്രത്യേക ഘടകങ്ങളും ദേവതകളും ഉണ്ട്. 2. പഞ്ചഭൂതങ്ങൾ. ഭൂമി, വെള്ളം, തീ, വായു, ബഹിരാകാശം എന്നിവയാണ് പഞ്ചഭൂതങ്ങൾ. ഇവയുടെ ശരിയായ വിന്യാസം വീടിന്റെ ഊർജ്ജം മെച്ചപ്പെടുത്തുന്നു. 3. വാസ്തു പദം വീടിന്റെ മധ്യഭാഗം, ഇത് പരമാവധി തുറന്നിടണം. ഇവിടെ ഭാരം കൂടിയ വസ്തുക്കൾ വയ്ക്കരുത്. വാസ്തു ശാസ്ത്രത്തിലെ പ്രധാന ഘടകങ്ങൾ. 1. ഭൂമി (എർത്ത്). വടക്കുകിഴക്ക് ദിശയിൽ ഭൂമിയുടെ ഘടകം ശക്തമാണ്. ഇവിടെ കിണർ, ജലസംഭരണി അല്ലെങ്കിൽ ഫിഷ് ടാങ്ക് സ്ഥാപിക്കുക. 2. വെള്ളം (വാട്ടർ). വടക്കുകിഴക്ക് ദിശയിൽ വെള്ളത്തിന്റെ ഘടകം ശക്തമാണ്. ഇവിടെ കിണർ, ജലസംഭരണി അല്ലെങ്കിൽ ഫിഷ് ടാങ്ക് സ്ഥാപിക്കുക. 3. തീ (ഫയർ). തെക്കുകിഴക്ക് ദിശയിൽ തീയുടെ ഘടകം ശക്തമാണ്. അടുക്കള, ചൂള അല്ലെങ്കിൽ ലൈറ്റ് ഫിറ്റിംഗ്സ് ഇവിടെ സ്ഥാപിക്കുക. 4. വായു (എയർ). വടക്കുപടിഞ്ഞാറ് ദിശയിൽ വായുവിന്റെ ഘടകം ശക്തമാണ്. ഇവിടെ വാതിലുകൾ, ജനാലകൾ അല്ലെങ്കിൽ വെന്റിലേറ്റർ സ്ഥാപിക്കുക. 5. ബഹിരാകാശം സ്പേസ് മധ്യഭാഗം, ഇത് പരമാവധി തുറന്നിടുക. ഇവിടെ ഭാരം കൂടിയ വസ്തുക്കൾ വയ്ക്കാതിരിക്കുക. പ്രവേശന കവാടം. വടക്കുകിഴക്ക് അല്ലെങ്കിൽ ഈസ്റ്റ് ദിശയിൽ പ്രവേശന കവാടം ഉണ്ടെങ്കിൽ അത് പോസിറ്റീവ് ഊർജ്ജം കൊണ്ടുവരും. വാതിലിന്റെ നിറം. വാസ്തു ശാസ്ത്രം അനുസരിച്ച് വാതിലിന്റെ നിറം ദിശയ്ക്ക് അനുയോജ്യമായതായിരിക്കണം. ഉദാഹരണത്തിന്, വടക്കുകിഴക്കിന് പച്ച നിറം അനുയോജ്യമാണ്. Living room. വടക്കുകിഴക്ക് അല്ലെങ്കിൽ വടക്കുപടിഞ്ഞാറ് ദിശയിൽ ലിവിംഗ് റൂം ഉണ്ടെങ്കിൽ അത് കുടുംബത്തിനും അതിഥികൾക്കും സന്തോഷം നൽകും. സമാനമായ നിറങ്ങൾ. ലിവിംഗ് റൂമിൽ സമാനമായ നിറങ്ങൾ ഉപയോഗിക്കുക, ഇത് സമാധാനം കൊണ്ടുവരും. അടുക്കള. തെക്കുകിഴക്ക് ദിശയിൽ അടുക്കള ഉണ്ടെങ്കിൽ അത് ആരോഗ്യവും സമൃദ്ധിയും കൊണ്ടുവരും. അടുക്കളയുടെ സ്ഥാനം. അടുക്കളയുടെ ചൂള തെക്കുകിഴക്ക് ദിശയിൽ സ്ഥാപിക്കുക. ബെഡ്റൂം. ദക്ഷിണ പടിഞ്ഞാറ് ദിശയിൽ ബെഡ്റൂം ഉണ്ടെങ്കിൽ അത് നല്ല ഉറക്കവും സമാധാനവും നൽകും. ബെഡ്റൂമിന്റെ നിറങ്ങൾ. ബെഡ്റൂമിൽ സമാധാനകരമായ നിറങ്ങൾ ഉപയോഗിക്കുക. ഉദാഹരണത്തിന്, നീല അല്ലെങ്കിൽ പച്ച. പൂജാമുറി. വടക്കുകിഴക്ക് ദിശയിൽ പൂജാമുറി ഉണ്ടെങ്കിൽ അത് ആത്മീയതയും സമാധാനവും നൽകും.
പൂജാമുറിയുടെ സ്ഥാനം: പൂജാമുറി പരമാവധി ശുദ്ധവും ശാന്തവുമായ സ്ഥലത്ത് സ്ഥാപിക്കുക. ഈ നിർദ്ദേശങ്ങൾ പാലിക്കുന്നത് നിങ്ങളുടെ വീട്ടിലെ ഊർജ്ജത്തിന്റെ ഒഴുക്ക് മെച്ചപ്പെടുത്തുകയും സമാധാനം, സന്തോഷം, സമൃദ്ധി എന്നിവ കൊണ്ടുവരികയും ചെയ്യും. നിങ്ങളുടെ വീട്ടിൽ ഈ മാറ്റങ്ങൾ എങ്ങനെ നടപ്പിലാക്കാമെന്ന് കൂടുതൽ സഹായം ആവശ്യമുണ്ടോ?